വൈകുന്നേരം ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കും വല്ലാണ്ട് ഇടി കുടുങ്ങി. പുറത്തിറങ്ങി നോക്കിയപ്പോഴത്തേക്കും നല്ല മഴക്കാറും ഉണ്ടായിരുന്നു. വേഗം തന്നെ പുറത്തത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങോട്ട് തീർത്തേക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ മെയിനായിട്ടുള്ള പണിയെന്ന് പറഞ്ഞാൽ ചീര പൊക്കത്ത് പാകിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ പറിക്കാനുള്ള പാകമായി. അപ്പോൾ ചീര കുറച്ച് പറിച്ചേക്കാം, പരിപ്പിട്ട് വെക്കാനായിട്ട്. അപ്പോൾ ചീര കുറച്ച് എടുത്തേക്കാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയേക്കുകയാണ്. പിന്നെ മെയിനായിട്ട് പഴംപൊരിയുടെ വിശേഷങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അകത്ത് കയറിയിട്ട് നമുക്ക് പഴംപൊരിയുടെ വിശേഷങ്ങളൊക്കെ കാണാം. ഞാൻ ഉണ്ടാക്കുന്ന പഴംപൊരി നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാണ്. അപ്പോൾ വൈകുന്നേരം പഴംപൊരി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. പിന്നെ നമ്മുടെ കോവൽ ആ മുരിങ്ങയുടെ മരത്തിലോട്ട് ഇങ്ങനെ കയറി പോയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കോവക്ക പറിക്കാൻ കിട്ടാറുമുണ്ട്. ഇതിപ്പോൾ പിന്നെ മാവിലോട്ടും പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, മാവിലോട്ടും പിടിച്ച് കയറിയിട്ടുണ്ട് കോവൽ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കോവക്ക ഉണ്ട്. പക്ഷെ നമുക്ക് മാവിൻ്റെ ഒരു ഇലയിൽ പോലും തൊടാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം മുഷറാണ് ഗായ്സ്. ഒന്ന് കണ്ടോ, ഒടുക്കത്തെ മുഷറാണ്. നമ്മൾ നേരെ ഒരു ഇലയെ തൊട്ടാൽ മതി, എവിടെ നിന്നൊക്കെയാണ് നമ്മുടെ മേത്തോട്ട് കയറണതെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ മുഷറും കൂടെ ഒക്കെ കണ്ടല്ലോ. ഇതാ അപ്പോൾ നമുക്ക് വേണ്ട സാധനം മഴയ്ക്ക് മുമ്പ് നമ്മൾ പറിച്ചെടുത്തു. ചീര, നല്ല ഫ്രഷ് ചീര, ഭയങ്കര ടേസ്റ്റാണ് ഈ ചീരക്ക്. അപ്പോൾ ചീര അങ്ങനെ പറിച്ചു. ഇനി നമുക്ക് അകത്തേക്ക് പോവാം. എന്നിട്ട് പഴംപൊരി ഉണ്ടാക്കുന്നതിലോട്ട് കടക്കാം. കാരണം പിള്ളേർ നല്ല ഉറക്കമാണ്. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്കും നമുക്ക് പഴംപൊരി കൊടുക്കണം. അപ്പോൾ രാത്രിത്തേക്കാണ് കേട്ടോ പരിപ്പും ചീരയിട്ട് കറി വെക്കാൻ വേണ്ടി പോണത്. അപ്പോൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് സാവധാനത്തിൽ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ മഴയ്ക്ക് മുമ്പ് ഇടിവെട്ട് ഭയങ്കര മിന്നലൊക്കെ ആണെങ്കിൽ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ നേരത്തെ ചീര പറിച്ച് വെച്ചെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് പരിപ്പറിയൊക്കെ ഉണ്ടാക്കാനായിട്ട്, അതായത് ചീരയിട്ട് പരിപ്പറി. അപ്പോൾ ചീര വാടിപ്പോകരുതല്ലോ, പെട്ടെന്ന് ചീര പറിച്ച് വെച്ച് കഴിഞ്ഞാൽ വാടിപ്പോവും. അപ്പോൾ എന്ത് ചെയ്യുക, വേരോട് കൂടി തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ചീര ഇങ്ങനെ മുക്കി വെക്കുക. അപ്പോൾ പിറ്റേ ദിവസവും പിറ്റേ ദിവസമൊക്കെ ഇങ്ങനെ എന്താണ് വാടാണ്ട് ഇരുന്നോളും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ടിപ്പ്. വെറുതെ ഇരിക്കട്ടെ ഒരു ടിപ്പ്. അങ്ങനെ ചീരയൊക്കെ ഞാൻ വെള്ളത്തിൽ ചുമ്മാ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, മെയിനായിട്ട് നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ ചായ കുടിക്കണമല്ലോ. അപ്പോൾ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പണിയിലോട്ട് കിടക്കാമെന്ന് വിചാരിച്ചു ഗായ്സ്. ഇല്ലെങ്കിൽ നമുക്ക് അതിനുള്ളൊരു എനർജി ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ആദ്യം തന്നെ ഒരു ചായ നല്ല അടിപൊളി കടുപ്പത്തിലൊരു ചായ ഉണ്ടാക്കി കുടിച്ചു. അതിനുശേഷം പഴംപൊരി ഉണ്ടാക്കാനായിട്ട് ഞാൻ അടുക്കളയിലേക്ക് വന്നു. പിള്ളേർ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ അതാ മൂന്ന് ഏത്തപ്പഴമുണ്ട് കേട്ടോ, നാടൻ ഏത്തപ്പഴമാണ്. ഇവിടെ ഒട്ടുമിക്ക കടകളിലും നാടനാണ്. ഇത് രാവിലെ ഗോതമ്പ് ദോശ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ ബാക്കിയുള്ള മാവ് ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ അടച്ചുറപ്പായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഗോതമ്പ് പൊടി കൊണ്ടിട്ടാണ് ഞാൻ ഈ പഴംപൊരി ഉണ്ടാക്കാൻ പോണത്. സാധാരണ നമ്മൾ മൈദയെ കൊണ്ടല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് ഞാൻ ഇടക്കിടക്ക് ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ ഗോതമ്പ് പൊടി കൊണ്ട് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുറച്ച് ബാറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുക, ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പഞ്ചസാര, ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഇതൊക്കെ ഞാൻ ചെയ്യട്ടെ കേട്ടാ.
ഇത് നോക്കൂ, ഇപ്പോൾ മഞ്ഞപ്പൊടിയും കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലൊരു ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത്തപ്പഴം നീളത്തിലോ ഇല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതാ ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ മുറിച്ചെടുത്തേക്കണത്. ഇതാകുമ്പോൾ പിള്ളേർക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാവും. കുഞ്ഞി കുഞ്ഞി പഴംപൊരി ഇഷ്ടമാവും. ചിലപ്പോൾ ഞാൻ റൗണ്ടിൽ ഇങ്ങനെ മുറിച്ച് മുറിച്ച് അങ്ങനെയും മാവ് മുക്കി കോരിയെടുക്കാറുണ്ട്, വറുത്തെടുക്കാറുണ്ട്. പിന്നെ പഴംപൊരി ഉണ്ടാക്കുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് പഴുത്തു പോയ പഴം എടുക്കരുത്. ചെറുതായിട്ടൊന്ന് ചെനച്ച പഴം എടുക്കാൻ പാടുള്ളൂ. അതാകുമ്പോൾ ചെറിയ ഒരു പുളിപ്പും അതൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാൻ, ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഓവറായിട്ട് പഴുത്ത പഴമാണ് എടുക്കണമെങ്കിൽ വലിയ കറുത്ത തൊലിയുള്ള പഴമൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൊളവും, ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടാ. ആ ഇനി നമ്മൾ ആ പഴവും മാറ്റി വെക്കുക, ആ ബാറ്റർ അങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെക്കുക, ഒരു കുഴി കുഴിയുള്ള പോലത്തെ ഒരു ചട്ടി എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്, ശുദ്ധമായ വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ നല്ലോണം ചൂടാവട്ടെ. നിങ്ങൾക്കിപ്പോൾ സൺഫ്ലവർ ഓയിലോ നിങ്ങൾ ഏതെങ്കിലും ഓയിലാണ് ഉപയോഗിക്കണമെങ്കിൽ അത് എടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് ചൂടാവണം. നന്നായിട്ടൊന്ന് തിളച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ഈ ഗോതമ്പ് പൊടിയില്ലേ, ഗോതമ്പ് പൊടിയിലോട്ട് കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് ഒന്ന് കലക്കി എടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിരിക്കും പഴംപൊരി. നല്ല കറുമുറാന്ന് പറഞ്ഞിട്ട് കടിച്ചു കഴിഞ്ഞാൽ നമുക്ക്, ഇപ്പോൾ അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തതേ ഉള്ളൂ. അപ്പം ഗോതമ്പ് പൊടി മൈദ വേണമെന്നില്ല, ഗോതമ്പ് പൊടി കൊണ്ട് നമുക്കിങ്ങനെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ വർഷങ്ങളായി ഇങ്ങനെ ഉണ്ടാക്കണത്. എൻ്റെ മൂത്ത മോളുള്ളപ്പോൾ തൊട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയതാണ്. പിന്നെ ഞാൻ ബോണ്ട ഉണ്ടാക്കും ഗോതമ്പ് പൊടി കൊണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ മൈദ തന്നെ വേണമെന്നില്ല ഗൈസ്, ഗോതമ്പ് പൊടി ഉണ്ടോ ഏത്തപ്പഴം ഉണ്ടോ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് സെറ്റായി വന്നപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ ബാറ്ററിൽ മുക്കിയിട്ട് ഏത്തപ്പഴം അങ്ങനെ വറുത്ത് കോരി എടുക്കുകയാണ് ഗൈസ്. അപ്പോൾ ഒരാൾ ഉറങ്ങി എഴുന്നേറ്റ് വന്നായിരുന്നു, ഇവക്കുട്ടി. അപ്പോൾ ഇവക്കുട്ടിയാണ് ആദ്യം തന്നെ കഴിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ കൊതിച്ചിപ്പാറുവിന് തന്നെ ആദ്യം കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അവൾ ഉണ്ടാക്കണ മണം കേട്ടിട്ട് ഇങ്ങനെ ഓടി ഓടി വന്നാൽ സർപ്രൈസ് ആയിട്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ ചൂടോടെ തന്നെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ കോരി എടുക്കണം കേട്ടോ. എണ്ണയിലിട്ട് ഇങ്ങനെ കുറേ നേരം വെക്കരുത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ എന്താണ് എണ്ണ കുടിക്കും എന്ന് പറയില്ലേ, ഇങ്ങനെ മൊത്തം ഇങ്ങനെ എണ്ണ ആയിരിക്കും. ഒരു പഴംപൊരി എടുത്താൽ അതിൽ നിറയെ എണ്ണ ആയിരിക്കും, അമ്മാതിരി ആയിരിക്കും. അതുകൊണ്ട് ആ ചൂടോടെ തന്നെ നമ്മൾ കോരി എടുക്കണം. എന്നിട്ട് ഇതുപോലെ കണ്ടോ, ഒരൊറ്റ എണ്ണ പോലും ഇല്ലാണ്ട് നമ്മൾ ഇങ്ങനെ വേറൊരു പാത്രത്തിലോട്ടാക്കി, ഒരു നല്ല തുടച്ചൊരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടെണ്ണം ആർക്കാണ് ആദ്യമേ? ആ നമ്മുടെ ഇവക്കുട്ടിക്കുള്ളതാണ്. അപ്പോൾ ഇവക്കുട്ടി അതും കൊണ്ട് പോണുണ്ട്. കൈപൊള്ളും ചൂടാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞു വിടണത്. അങ്ങനെ നമുക്ക് ബാക്കിയുള്ളതും കൂടി വറുത്ത് കോരി എടുക്കാം. അങ്ങനെ ഞാൻ എല്ലാം അങ്ങനെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട് നമ്മുടെ പഴംപൊരി. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഞങ്ങൾക്ക് snack എന്ന് പറയണത് പഴംപൊരിയാണ്. നല്ല അടിപൊളി ഹോം മെയ്ഡ് പഴംപൊരി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം അരിപ്പൊടി ഇട്ടില്ലെങ്കിലും ഇത് നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. ഞാൻ കഴിച്ച് നോക്കിയായിരുന്നു, നല്ല കറുമുറാന്ന് തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ ഓവറായിട്ട് പഴുത്ത പഴമാണെങ്കിൽ എന്താണെന്നറിയോ, ഈ ഗോതമ്പായിട്ട് ഇങ്ങനെ പിന്നെ ചട്ടിയിലൊക്കെ ഇങ്ങനെ പിടിച്ചൊക്കെ ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഓവറായിട്ട് പഴുത്ത പഴം അങ്ങോട്ട് എടുക്കരുത്, ഇടത്തരം ആയിട്ടുള്ള പഴം എടുക്കുക. അപ്പോൾ അത് നമ്മുടെ പഴംപൊരി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചൂടോടെ തന്നെ കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്, പിന്നെ ഹെൽത്തിയും ആണല്ലോ, ഗോതമ്പല്ലേ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അപ്പോൾ വൈകുന്നേരം എല്ലാവരും ചായ കുടിച്ച് ഒരു പഴംപൊരിയൊക്കെ എടുത്ത് കഴിച്ചോ.
എൻ്റെ അമ്മ ഉണ്ടാക്കിയ പഴംപൊരി സൂപ്പറായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുണ്ടാക്കി നോക്കണേ.
ഒരു കാര്യം കൂടി പറയാനായിട്ട് വിട്ടുപോയി. പുതിയ പുതിയ വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye.
Tata, bye bye.